ഹലോ, അങ്ങനെ patharamattu പ്രൊമോയിൽ nayana പോകുന്നു എന്നറിഞ്ഞതിന് പിന്നാലെ നമ്മുടെ നവ്യ വെല്ലുവിളിയുമായിട്ട് വരിക കേട്ടോ. താൻ വലിയ കാട്ട മോഡലാണ്, തനിക്കൊറ്റയ്ക്ക് ഭർത്താവിന്റെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റും, നിനക്ക് നാണോ മാനോ ഇല്ലേടി തിരിച്ച് ഭർത്താവിന്റെ അരികിലേക്ക് പോകാൻ എന്നുള്ള രീതിയിലാട്ടോ നമ്മുടെ നവ്യയുടെ സംസാരം മൊത്തം. അപ്പൊ നയനയ്ക്കാണേലും ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ടെല്ലാം തുറന്നു പറയാൻ, പക്ഷെ nayana കൺട്രോൾ ചെയ്തിങ്ങനെ നിൽക്കുവാണേ. അപ്പുറത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ജയന്റെ അടുത്ത് പറയുന്നുണ്ട്, മോള് അവിടെ ചെന്നാൽ മോളെ ആര് നോക്കും, മോളുടെ അവസ്ഥ എന്തായി തീരും എന്നുള്ള പേടിയാണ് എനിക്ക് എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ജയൻ ദേവയാനി ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ, താൻ പേടിക്കണ്ടോ, ഇവരുടെയൊക്കെ പോക്ക് തിരികെ വരുന്നത് ഒരു വൻ ജയത്തോടു കൂടി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ ആശ്വസിപ്പിക്കുക കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ nayana ഇങ്ങനെ നമ്മുടെ നവ്യ വെല്ലുവിളിക്കുക, നിനക്ക് എന്തെങ്കിലും ഉള്ളിൽ പറയാനുണ്ടോ എൻ്റെ അടുത്ത് പറയടി, നീ പറയടി, എൻ്റെ മുഖത്തോക്കി പറയടി എന്ന് പറയുക. അപ്പൊ നയനയാണെങ്കിലും പറയണോ ഞാൻ പറയട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ nayana രണ്ടും കൽപ്പിച്ചത് പറഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു. പക്ഷെ nayana പറയില്ലല്ലോ, nayana പണ്ടത്തെ കുലസ്ത്രീയല്ലേ. എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.